SDPI അല്ല, അവരല്ല തീവ്രവാദികൾ. തീവ്രവാദികൾ ഇസ്ലാമാണ്. ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമാണ്. ഇസ്ലാം ഒറ്റപ്പെടുത്തലുള്ള മതമാണ്, വർഗീയത മതമാണ്. ഇസ്ലാം ലോകത്തിന്റെ നാശത്തിനുണ്ടായ മതമാണ്. സ്പഷ്ടമാണ്. അത് പറയാൻ ആരും മടിക്കണ്ട. അത് പറയാൻ ആർക്കും മടിക്കേണ്ട കാര്യമില്ല. ഇസ്ലാം ഈ ലോകത്തിന്റെ നാശത്തിന് വേണ്ടി ഉണ്ടായതാണ്. അതുകൊണ്ട് SDPI എന്ന പേര് പറഞ്ഞുകൊണ്ട് സംഘപ്രസ്ഥാനത്തെ ഇല്ലാണ്ടാക്കാനാണ് പരിശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സാധ്യമല്ല. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ഉപസംഹരിക്കാം. കാരണം ഇന്നലെ കൊണ്ട്, ഈ പ്രതിഷേധം കൊണ്ട് ഇത് അസ്തമിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഞങ്ങൾക്ക് പോയത് ഒരു ജീവനാണ്. ഞങ്ങൾ പോയത് ഞങ്ങളുടെ ശരീരത്തിൽ നിന്നും ഒരിറ്റ് ചോര പുറത്തു പോയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരന്റെ ചോര പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ആ ചോരയ്ക്ക് ചോര കൊണ്ട് മറുപടി പറയാൻ രാഷ്ട്രീയ സംവിധാനമുണ്ട്. കാരണം ഞങ്ങൾ കുറേയധികം ബലിദാനികളെ കൊടുത്തും ബലിദാനികളായും ബലിദാനികളെ ഉണ്ടാക്കിയും ഒരു തണലുമില്ലാതെ വളർന്നു വന്നവരാണ്.